അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ നിന്നും നമ്മുടെ റെന ഫാത്തിമ എവിക്റ്റ് ആയിരിക്കുകയാണ്. വളരെ ഞെട്ടിക്കുന്ന ഒരു എവിക്ഷൻ തന്നെയായിരുന്നു റെന ഫാത്തിമയുടേത്. ഒരു പക്ഷേ പ്രേക്ഷകരൊക്കെ കരുതി കാണും. എന്നിരുന്നാൽ പോലും റെനയെ കുറിച്ച് പറയുകയാണെങ്കിൽ ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ഏറ്റവും പ്രായം കുറഞ്ഞൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. തുടക്കത്തിൽ 1-2 ആഴ്ചകളിൽ നല്ല രീതിയിൽ ബിഗ് ബോസ് വീട്ടിൽ ഗെയിം കളിച്ചിരുന്ന ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു. നന്നായിട്ട് സംസാരിക്കാൻ കഴിവുള്ള കുട്ടിയാണ്. എല്ലാ ടാസ്കുകളും നല്ല ഭംഗിയായിട്ട് ചെയ്യാനൊക്കെ സാധിക്കുന്ന കുട്ടിയായിരുന്നു. പക്ഷേ 2 ആഴ്ച വരെ നല്ല രീതിയിൽ പോയെങ്കിലും അതിനുശേഷം മൂന്നാമത്തെ ആഴ്ചയിലേക്ക് കടന്നത് മുതൽ റെന ഫാത്തിമക്ക് എവിടേക്കോ ഒന്ന് പാളിപ്പോയി എന്ന് വേണം പറയാനായിട്ട്. നിരവധി ആളുകൾ, നിരവധി സപ്പോർട്ടുകളുള്ള ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു കേട്ടോ. ആദ്യത്തെ 1-2 ആഴ്ചകളിൽ റെന ഫാത്തിമക്ക് പുറത്ത് പ്രേക്ഷക സപ്പോർട്ട് വളരെയധികം കൂടുതലായിരുന്നു. പിന്നീട് അങ്ങോട്ട് റെനക്ക് സപ്പോർട്ട് വളരെ പെട്ടെന്നായിരുന്നു കുറഞ്ഞിരുന്നത്. എന്തായാലും റെന ഫാത്തിമ ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നിന്നും എവിക്റ്റ് ആയിരിക്കുകയാണ്.